മലയാള സിനിമയിലെ ഏറ്റവും മികച്ച അഭിനേതാവായിരുന്ന ജഗതിയുടെ ജന്മദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. വർഷങ്ങൾക്ക് മുമ്പ് വാഹനാപകടത്തെ തുടർന്ന് വിശ്രമത്തിലായ താരം കുടുംബത്തോടൊപ്പമാണ് ജന്മദിനം ആഘോഷമാക്കിയത്. അതേസമയം ജഗതിയുടെ ജീവിതത്തിലെ ചില തുറന്നു പറച്ചിലുകളും സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയാണ്. തന്റെ ജീവിതത്തിൽ ആകെ ഒരു പ്രണയമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് മുൻപൊരു അഭിമുഖത്തിൽ നടൻ വെളിപ്പെടുത്തിയത്. 19-ാമത്തെ വയസ്സിൽ വിവാഹം കഴിക്കുകയും പിന്നീട് വേർപിരിയേണ്ടി വന്നതിനെക്കുറിച്ചുമൊക്കെ ജഗതി തുറന്നു പറഞ്ഞിരുന്നു. അങ്ങനെ നടി mallika sukumaranനെ ആദ്യം വിവാഹം കഴിച്ചതിനെ പറ്റി നടൻ പങ്കുവച്ച കാര്യങ്ങളാണ് ജന്മദിനത്തോടനുബന്ധിച്ച് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. തന്റെ ആദ്യ പ്രണയം കോളേജിൽ പഠിക്കുമ്പോഴാണെന്ന് ജഗതി പറയുന്നത്. അന്ന് 17 വയസ്സുണ്ടാവും. 19-ാമത്തെ വയസ്സിൽ ആ പ്രണയം സാഫല്യമാക്കിയ ആളാണ് ഞാൻ. അതൊരു തമാശ പ്രേമമൊന്നും ആയിരുന്നില്ല. ഞങ്ങൾ വിവാഹിതരായി. ആ ബന്ധം 11 വർഷത്തിന് ശേഷമാണ് വേർപെടുത്തുന്നത്. പിന്നെ ഞാനൊരു അറേഞ്ച്ഡ് മാരേജിന് വിധേയനായെന്നാണ് ആദ്യ വിവാഹത്തെപ്പറ്റി ജഗതി പറഞ്ഞത്. കാമുകിയെ ചതിച്ചില്ലെന്നൊരു തെറ്റേ ഞാൻ ചെയ്തുള്ളൂ. അതാണ് എന്റെ ആദ്യ പ്രണയം. ആ ഒരു പ്രണയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കോളേജിലൊക്കെ പഠിക്കുമ്പോൾ അഭിനയിക്കുന്നത് കൊണ്ട് പല പെൺകുട്ടികൾക്കും എന്നെ ഇഷ്ടമായിരുന്നു. പക്ഷേ എനിക്ക് പ്രണയമൊന്നു മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇന്നത്തെ പോലെ സ്വാതന്ത്ര്യമൊന്നും അന്നില്ല. കോളേജിൽ കമിതാക്കൾക്ക് ഒക്കെ വളരെ നിയന്ത്രണമാണ്. ഒരുമിച്ച് പുറത്തു പോകാനോ സിനിമ കാണാനോ ഒന്ന് സംസാരിക്കാൻ പോലുമുള്ള സ്വാതന്ത്ര്യം അന്നില്ല. അങ്ങനെയൊരു കാലഘട്ടത്തിലാണ് തനിക്ക് പ്രണയമുണ്ടായതെന്നാണ് ജഗതി പറഞ്ഞത്. അപക്വമായ പ്രായത്തിൽ പ്രണയം ഉണ്ടായിപ്പോയി എന്നേ ഉള്ളൂ. കൗമാരത്തിന്റെ ചാബല്യമായിരുന്നു അതെന്ന് ഇപ്പോഴെനിക്ക് തോന്നുന്നുണ്ട്. എന്ന് കരുതി പ്രണയത്തോട് എനിക്ക് വിരോധമില്ല. എന്റെ മക്കളുടെ പ്രണയത്തെയും ഞാൻ എതിർത്തിട്ടില്ലെന്ന് നടൻ വ്യക്തമാക്കുന്നു. അതേസമയം പ്രണയമാണെങ്കിലും അതിന്റെ സുഖദുഃഖങ്ങൾ ഒരുമിച്ച് പങ്കിടാൻ തയ്യാറാകുമെങ്കിൽ മാത്രമാണ് പ്രണയം നല്ലതാകുന്നതെന്നും താരം കൂട്ടിച്ചേർത്തു. ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ദമ്പതിമാർ മാറി നിന്നാൽ അതൊരു സാഫല്യമാവില്ല. എന്റെ കാര്യത്തിൽ കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോൾ പിരിയേണ്ടി വന്നതാണ് ആ ബന്ധം തകരാൻ കാരണമെന്നാണ് നടൻ പറയുന്നത്. നടി mallika sukumaranനും jagathy sreekumarും കോളേജ് കലോത്സവത്തിൽ വെച്ച് കണ്ടതിനു ശേഷമാണ് ഇഷ്ടത്തിലാവുന്നത്. ഇരുവരും കലാകാരന്മാർ ആയതിനാൽ വളരെ പെട്ടെന്ന് അടുപ്പത്തിലാവുകയായിരുന്നു. വീട്ടുകാരുടെ സമ്മതമില്ലാതെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച് ഒളിച്ചോടി പോവുകയായിരുന്നു. അങ്ങനെ വളരെ ചെറിയ പ്രായത്തിൽ വിവാഹിതരായ താരങ്ങൾ വർഷങ്ങളോളം ഒരുമിച്ച് താമസിച്ചതിന് ശേഷമാണ് വേർപിരിയുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്. ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതിനു ശേഷമാണ് മല്ലികയും ജഗതിയും അഭിനയത്തിലും സജീവമാകുന്നത്. സാമ്പത്തികമായിട്ടും അല്ലാതെയുമുള്ള പല പ്രശ്നങ്ങൾ കൊണ്ടാണ് ഞങ്ങൾക്കിടയിൽ അസ്വാരസ്യങ്ങൾ വന്നു തുടങ്ങിയതെന്ന് മുൻപ് mallika sukumaranും പറഞ്ഞിരുന്നു.